കൃഷ്ണപുരം മേജർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന് മുന്നിൽ വനമഹോത്സവം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ ഭാഗമായി വൃക്ഷത്തൈ നടീലും ബോധവൽക്കരണ ക്ലാസും നടന്നു. kayamkulam നഗരസഭ വൈസ് ചെയർമാൻ ജെ ആദർശ് യോഗം ഉദ്ഘാടനം ചെയ്തു.
ചെങ്ങന്നൂർ റേഞ്ചിലെ മുതുകുളം ബ്ലോക്ക് പരിധിയിൽ kayamkulam നഗരസഭയിലെ മുപ്പതാം വാർഡിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അധീനതയിലുള്ള കൃഷ്ണപുരം മേജർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന് മുന്നിൽ വനമഹോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഭാഗമായി വൃക്ഷത്തൈ നടീലും ബോധവൽക്കരണ ക്ലാസും നടന്നു. ക്ഷേത്ര ഉപദേശക സമിതി പ്രസിഡന്റ് കെ കെ അനിൽകുമാർ അധ്യക്ഷത വഹിച്ചു.
ഒരു ചടങ്ങാണ് ഇന്ന് നടക്കുന്നത്. കൂടുതൽ വൃക്ഷത്തൈകൾ നമ്മുടെ വി എച്ച് സിയുമായി ഉൾപ്പെടുത്തി ഫോറസ്റ്റിൻ്റെ ഭാഗത്തു നിന്നും ഏഹ്, ക്ഷേത്രത്തിനാവശ്യമായ മരങ്ങൾ കൂടി നമുക്ക് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ നിൽക്കുന്ന ഭാഗത്തൊക്കെ, ഈ കുളത്തിൻ്റെ ഭാഗത്തുമൊക്കെ വെക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അദ്ദേഹമായിട്ട് ഞാൻ സംസാരിച്ചു, അനിൽ സാറുമായിട്ട്. അപ്പം നമുക്ക് വരും ദിനങ്ങൾ ദിവസങ്ങളിൽ ഒരു ഓണം കഴിഞ്ഞ ഓണത്തിന് മുമ്പേ നമുക്ക് ഈ കുളത്തിൻ്റെ പണിയും ഇവിടെ എല്ലാം ഇൻ്റർലോക്കും ഒക്കെ ഇട്ട് വൃത്തിയാക്കുന്നതാണ്. അപ്പോൾ അത് കഴിഞ്ഞാൽ ഉടനെ തന്നെ അതിൻ്റെ ഉദ്ഘാടനത്തിൻ്റെ ഭാഗമായിട്ട് മന്ത്രിയൊക്കെ വരുന്ന വലിയൊരു ചടങ്ങാണ്. ആ ചടങ്ങിൽ വി എച്ച് സിയുടെ ഒരു, നമ്മുടെ ഈ വാർഡിലുള്ള വി എച്ച് സി ആണ്, അതിൻ്റെ ഒരു പങ്ക് നമുക്ക് വലുതാക്കുന്നതിന് വേണ്ടി ഫോറസ്റ്റുമായിട്ട് ചേർന്ന് നമുക്ക് വൃക്ഷത്തൈ നടുന്നതും അതുപോലെ പരിസ്ഥിതി മലിനീകരണത്തിൻ്റെ ഭാഗമായിട്ടുള്ള എല്ലാ ആ, വിഷയങ്ങളുമായിട്ടുള്ളൊരു ക്ലാസ് പോലെ നമുക്കിവിടെ നടത്താം.
kayamkulam നഗരസഭ മുപ്പതാം വാർഡ് മെമ്പർ ബിനു അശോക് സ്വാഗതം ആശംസിച്ചു. kayamkulam നഗരസഭ വൈസ് ചെയർമാൻ ജെ ആദർശ് യോഗം ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ മരങ്ങൾ വെച്ച് പിടിപ്പിച്ചുകൊണ്ട് ഇന്ത്യയിലെമ്പാടും ആഘോഷിക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് നമ്മൾ ഇവിടെ നാഷണൽ സർവീസ് സ്കീമിൻ്റെ നേതൃത്വത്തിലും kayamkulam നഗരസഭയും അതുപോലെ തന്നെ വനംവകുപ്പിൻ്റെയും കൂടെ തന്നെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് നമ്മൾ ഈ പരിപാടി നടത്തുന്നത്. നമുക്കറിയാം, നമ്മുടെ പരിസ്ഥിതിയെ സംരക്ഷിക്കുക എന്നുള്ളതാണ് ഇതിൽ നിന്ന് നമ്മൾ ലക്ഷ്യമിടുന്നത്. കാരണം വനസമ്പത്ത് നമുക്ക് നഷ്ടമായിക്കൊണ്ടിരിക്കുന്ന ഒരവസരത്തിൽ കൂടുതൽ മരങ്ങൾ വെച്ച് പിടിപ്പിക്കുകയും അതുമൂലം പ്രകൃതിയുടെ സന്തുലിതാവസ്ഥ നിലനിർത്തുകയും ചെയ്യുക എന്നുള്ളതാണ്.
സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസർ ടി അനിൽകുമാർ വനമഹോത്സവത്തിന്റെ പ്രാധാന്യത്തെപ്പറ്റി ബോധവൽക്കരണ ക്ലാസ് നയിച്ചു.
kayamkulam നഗരസഭ, J T C Kayamkulam, Devaswom board ആ V H S C Krishnapuram, അതേപോലെ ദേവസ്വം ബോർഡ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് കൃഷ്ണപുരം സംയുക്തമായിട്ടാണ് ഇന്നത്തെ ഈ പ്രോഗ്രാം ആസൂത്രണം ചെയ്തിരിക്കുന്നത്.
V H S C V H S Krishnapuram.
ഒരുപക്ഷെ നിങ്ങൾക്കിപ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്ന് മനസ്സിലായിട്ടുണ്ട്. എല്ലാ വർഷവും ജൂലൈ മാസം ഒന്ന് മുതൽ ഏഴ് വരെ വനമഹോത്സവം ആചരിക്കുകയാണ്. അതായത് ഇന്ത്യയിലെമ്പാടും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഒന്നാം തീയതി മുതൽ ഈ ജൂലൈ ഒന്ന് മുതൽ ഏഴ് വരെ നടത്തുകയാണ്. ശരിക്കും പറഞ്ഞാൽ മരങ്ങൾ നട്ടുപിടിപ്പിച്ചുകൊണ്ടുള്ള ഒരു ഉത്സവമാണ് ഈ പ്രോഗ്രാം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതാദ്യമായിട്ട് ദേശീയ തലത്തിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂലൈ ഇരുപതാം തീയതിയാണ് അന്നത്തെ ഡെപ്യൂട്ടി സെക്രട്ടറിയായ എം എസ് രൺബാല എന്ന് പറയുന്ന ഒരു സിവിൽ സർവീസ് ഉദ്യോഗസ്ഥനാണ് ഇത് ആരംഭിക്കുന്നത്.
ദേവസ്വം ബോർഡ് ജീവനക്കാർ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, ഭക്തജനങ്ങൾ, നാട്ടുകാർ ഇവരെ കൂടാതെ കൃഷ്ണപുരം Government Vocational Higher Secondary Principal K Vinod Kumar, അധ്യാപകരായ സ്മിത V S, Sheeja K, Shailaja R, Paul V Peter, Michael Collins, Shamnath S എന്നിവർക്കൊപ്പം നാഷണൽ സർവീസ് സ്കീമിന്റെ വിദ്യാർത്ഥികളും പങ്കെടുത്തു. ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിലെ അധ്യാപിക കെ ഷീജ യോഗത്തിന് നന്ദി പറഞ്ഞു. C D net news, Krishnapuram.